الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജീവിതത്തിലെ ഓരോ ചെറിയതും വലിയതുമായ സന്ദർഭങ്ങളിലെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു യഥാർത്ഥ പിന്തുടർച്ചക്കാരനായി അനുയായിയായിക്കൊണ്ട് ജീവിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും ഉണർത്തുകയാണ്. പ്രവാചകന്റെ പിന്തുടർച്ചക്കാരൻ എന്ന് പറഞ്ഞാൽ ആ കുടുംബ പാരമ്പര്യമോ ആ ഭാഷാ പാരമ്പര്യമോ ആ രാജ്യത്തിന്റെ പൗരത്വമോ ഒന്നുമല്ല. മനുഷ്യർക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടി നിയോഗിക്കപ്പെട്ടവനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും അനുഗ്രഹമായി അനുഗ്രഹമായി കൊണ്ടാണ് പ്രവാചകനെ നാം നിയോഗിച്ചിട്ടുള്ളത് എന്ന് അല്ലാഹു തആല പറയുന്നുണ്ട്. ആ പ്രവാചകന്റെ റഹ്മത്ത് എന്ന് പറഞ്ഞാൽ ആ പ്രവാചകനെ പിൻപറ്റുക എന്നത് തന്നെയാണ്. പ്രവാചകൻ നമ്മളോട് ഉപദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് പിൻപറ്റി ജീവിക്കുമ്പോഴാണ് നമ്മൾ പ്രവാചകന്റെ അനുയായികളായി മാറുന്നത്. കാലം മാറുകയും ജനങ്ങൾ ദീനിനെ പറ്റി ഒന്നും മനസ്സിലാക്കാതിരിക്കുകയും ചെയ്ത ഒരു കാലഘട്ടത്തിലെയാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രവാചകനെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ ഏതോ ആഘോഷങ്ങളും വെട്ടും മുട്ടും അതുപോലെ പലതരത്തിലുള്ള കളികളും തമാശകളുമായി നല്ലൊരു ഭക്ഷണം കഴിച്ച് പിരിയുക എന്നതല്ല. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. നേരെ മറിച്ച് കുറേ ഉപദേശങ്ങൾ, വസിയ്യത്തുർ റസൂൽ, ഹദീസ് ഗ്രന്ഥങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. വസിയ്യത്തുർ റസൂൽ, റസൂലിന്റെ വസിയ്യത്തുകൾ ചിലതൊക്കെ നമ്മൾ കേട്ടു. ആ പ്രവാചകൻ നമ്മളെ നമ്മുടെ മൂട് മുറി പിടിച്ച് തള്ളിക്കളയുകയാണ് നമ്മൾ നരകത്തിൽ കടക്കാതിരിക്കാൻ വേണ്ടി. തീയിൽ വന്ന് ചാടുന്ന, തീ കത്തിച്ചാൽ അതിൽ വന്ന് ചാടുന്ന പാറ്റകളെ ആട്ടിപ്പൊയ്ക്കുന്ന പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾ നരകത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടി നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ, നമ്മൾ ചീത്തയായ കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ ശക്തമായി ഉപദേശിച്ചുകൊണ്ട്, വസിയ്യത്ത് ചെയ്തുകൊണ്ട്, താക്കീതുകൾ നൽകിക്കൊണ്ട് നബിയെ നമ്മൾ നബി നമ്മളെ തടയുകയാണ്. ആ തടയുന്നത് നബി ജീവിച്ചിരിക്കുന്ന കാലത്ത് കൈകൊണ്ടായിരുന്നു തടഞ്ഞിരുന്നത്.
നമ്മളങ്ങനെയല്ല. പിന്നീട് നബി വർത്തമാനങ്ങൾ കൊണ്ട് ശക്തമായി തടഞ്ഞും ഉപദേശിച്ചും താക്കീത് നൽകുകയും ചെയ്തുകൊണ്ട് തടഞ്ഞിരുന്നു. ആ വർത്തമാനവും നമ്മളിപ്പോൾ കേൾക്കുന്നില്ല. ഉള്ളത് പ്രവാചകന്റെ നീക്കിയിരിപ്പുകളായിട്ടുള്ള ഹദീസുകളിൽ എത്രമാത്രം ബലം പ്രയോഗിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ തടഞ്ഞത് എന്നത് ആ ഒരു കാര്യത്തിൽ, ആ ഒരു പ്രവാചകന്റെ വസിയ്യത്തുകളിലേക്ക്, ആ താക്കീതുകളിലേക്ക് നമ്മൾ മടങ്ങുക എന്നതാണ് പ്രവാചകൻ നമുക്ക് റഹ്മത്തായി എന്നതിൻ്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കാരുണ്യമായത് എന്തുകൊണ്ടാണ്? നമ്മുടെയൊക്കെ ഉപ്പ ഉമ്മ നമുക്ക് കാരുണ്യമായി തീർന്നത് എന്തുകൊണ്ടാണ്? ഉമ്മ പ്രസവിച്ച ഉടനെ തന്നെ നമ്മളെ എവിടെയെങ്കിലും വഴിയിൽ കൊണ്ട് എറിഞ്ഞിരുന്നെങ്കിൽ ആ ഉമ്മ നമുക്ക് കാരുണ്യമല്ലല്ലോ. ഉപ്പ നമ്മളെ നോക്കാതെ ഇട്ടെറിഞ്ഞു പോയി എങ്ങനെയെങ്കിലും തിന്ന് വളർന്നു കൊള്ളും എന്ന് കരുതി മാറിപ്പോയിരുന്നെങ്കിൽ ആ ഉപ്പ നമ്മുടെ കാരുണ്യമല്ല, ജീവിച്ചിരിപ്പുണ്ട എന്ന് മാത്രം. അങ്ങനെ ഒരു പ്രവാചകൻ ജീവിച്ചിരുന്നു എന്നതല്ലല്ലോ ആ റഹ്മത്ത്. ആ പ്രവാചകൻ ഒരുപാട് ഇരുപത്തിമൂന്ന് കൊല്ലം പറയുക തന്നെ ചെയ്യുകയായിരുന്നു, പറയുകയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അവസാന നിമിഷത്തിൽ ഓർറത്ത് എന്ന് പറയുന്ന ആത്മാവ് തൊണ്ടക്കുഴിയിൽ കിടന്ന് കുറുകുറു എന്ന് കുറുകി കുറുകിയിരുന്ന സമയത്ത് പോലും അള്ളാഹ് പ്രവാചകൻ ഇടക്കിടക്ക് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ടവല്, ഒരു ഒരു തുണി അത് മുഖത്തേക്ക് ഇടും, വലിച്ചങ്ങോട്ട് മാറ്റിയിടും, വീണ്ടും ഇടും. ഒരു അബോധാവസ്ഥയിലെന്നതുപോലെ മുത മുഖത്ത് നിന്ന് ആ തുണി എടുക്കുകയും ഇടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആത്മാവ് ഇതാ അവസാനിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ ആ സന്ദർഭത്തിൽ പോലും ആ റസൂൽ ഉപദേശിക്കുകയായിരുന്നു ഉപദേശിക്കുകയായിരുന്നു. അസ്സലാത്ത അസ്സലാ വമാ മലക്കത്ത് ഐമാനുക്കും. നമ്മളോട് അവസാനം നൽകിയ ഉപദേശം അതാണ്. അസ്സലാത്ത അസ്സലാ, നിങ്ങൾ നമസ്കാരം ഉപേക്ഷിക്കരുത് കേട്ടോ. അതതിന്റെ സമയത്ത് നിന്ന് നിങ്ങൾ ഒഴിവാക്കരുത്. അത് അതിന്റെ കൃത്യമായ രീതിയിൽ നിങ്ങൾ നിർവഹിക്കണം. അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റും. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. അത് നിങ്ങൾക്ക് മാറ്റം വരുത്തും. നിങ്ങളുടെ മനസ്സിനെ, നിങ്ങളുടെ വിചാരത്തെ, നിങ്ങളുടെ സാഹചര്യങ്ങളിൽ എവിടെയായിരുന്നാലും അതുകൊണ്ട് നിങ്ങൾക്ക് ഉപകാരം കിട്ടും. വമാ മലക്കത്ത് ഐമാനുക്കും. നിങ്ങൾ പരമ്പരാഗതമായി കുറെ അടിമകളെ കയ്യിൽ വെച്ചിരിക്കുന്നുണ്ട്, ആണുങ്ങളെയും പെണ്ണുങ്ങളെയും. ആ അടിമകളോടുള്ള മാനുഷികമായ ബാധ്യതകളും നിങ്ങൾ മറക്കരുത്.
നമ്മുടെ വ്യക്തിബാധ്യത പടച്ചവനോടുള്ള ബന്ധമാണ്. അതുപോലെ സാമൂഹ്യമായ ഒരു ബാധ്യതയും കൂടി പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ അടിമകളുണ്ട്. അത് പരമ്പരാഗതമായി വന്ന ഒരു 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 സമ്പ്രദായമായിരുന്നു. അത് ഇസ്ലാം മെല്ലെ മെല്ലെ മെല്ലെയാണ് ഇസ്ലാമിൽ നിന്ന് അടിമത്വം നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ബാക്കിയിരിക്കുന്ന അടിമകളുണ്ടെങ്കിൽ അവരെ മൃഗങ്ങളെപ്പോലെ നിങ്ങൾ ഉപയോഗപ്പെടുത്തരുത്. അവർ മനുഷ്യരാണ്. ഇഖ്വാനുക്കും ഖവലുക്കും ജഅലഹുമുല്ലാഹു തഹ്ത ഐദീക്കും. നിങ്ങളുടെ കയ്യിൽ അല്ലാഹു തആല ഏൽപ്പിച്ച നിങ്ങളുടെ ഉത്തരവാദിത്തം നിങ്ങളുടെ സഹോദരന്മാരാണ്. നിങ്ങളുടെ ആ നിങ്ങളുടെ ജോലി ചെയ്ത് ജീവിക്കുന്ന അടിമകൾ നിങ്ങളുടെ സഹോദരന്മാരാണ്. ഫമൻ കാന അഖൂഹു തഹ്ത യദിഹി, ഏതെങ്കിലും ഒരു മനുഷ്യന് പിറന്ന അടിമ നിങ്ങളുടെ കീഴിലുണ്ടെങ്കിൽ ഫൽയുത്ഇമുഹു മിമ്മാ യഅകുൽ, ആ ഉടമ യജമാനൻ തിന്നുന്ന പോലെ അവനും തിന്നാൻ കൊടുക്കണം. അവനും നിങ്ങളെപ്പോലെ മനുഷ്യരാണ്. വൽയുൽബിസുഹു മിമ്മാ യൽബസ്, യജമാനനായ നിങ്ങൾ ഉടുക്കുന്ന പോലെ അവൻ ഉടുക്കാൻ കൊടുക്കണം. അവനും ഉടുക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരാണ്. വലാ തുകല്ലിഫുഹും മാ ലാ യുഈനുഹും, അവർക്ക് കഴിയാത്ത പണി നിങ്ങൾ ഏൽപ്പിക്കരുത്. എൻ്റെ അടിമയല്ലേ, ഞാൻ പറയുന്നത് ചെയ്യണ്ടേ എന്ന അധികാരം നിങ്ങൾക്കുണ്ടാവരുത്. അഥവാ അവന് കഴിയാത്ത ജോലിയാണെങ്കിൽ ഫഅഈനുഹും, നിങ്ങളും അവന്റെ കൂടെ ഇറങ്ങിച്ചെന്ന് പണിയെടുത്ത് അവനെ സഹായിക്കണം. അത്രമാത്രം മനുഷ്യബന്ധങ്ങൾ, മനുഷ്യർക്കിടയിൽ താഴ്ന്ന ജാതിക്കാരെന്നും മുതിർന്ന ജാതിക്കാരെന്നും ഇല്ല എന്ന മനുഷ്യത്വവും, അതോടൊപ്പം അസ്സലാ അസ്സലാ, നാളെ നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ളത് നിങ്ങളുടെ നമസ്കാരമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം മാറും, നിങ്ങളുടെ ചിന്ത മാറും, നിങ്ങളുടെ സ്വഭാവങ്ങൾ മാറും, നിങ്ങളുടെ ശൈലി മാറും, മാറണം. അതാണ് നമസ്കാരം. അവസാനം നബി അവസാനമായി നബി ജനങ്ങളോട് പറഞ്ഞ കാര്യം അതാണ് അസ്സലാ. പിന്നീടാണ് മറ്റു ചില പ്രാർത്ഥനകളും ചൊല്ലി ദിക്റും ചൊല്ലി മരിക്കുന്നത്. സഹോദരന്മാരെ, ആ പ്രവാചകനാണ് നമുക്ക് റഹ്മത്തെങ്കിൽ ആ പ്രവാചകന്റെ മാർഗദർശങ്ങൾ മാർഗദർശ മാർഗദർശനമാണ് പ്രവാചകന്റെ പേരിൽ ആഘോഷം എന്ന് പറയുന്നത്. അത് ജീവിതത്തിൽ ഉൾക്കൊള്ളുക എന്നതാണ്. ആ റഹ്മത്ത് നമ്മൾ ജീവിതത്തിലാണ് ആഘോഷിക്കേണ്ടത്. അങ്ങനെയാണ് നമ്മളുടെ ആഘോഷം. കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചല്ലോ, പാറ്റകളെ പോലെ ഞാൻ നിങ്ങളെ മൂട് പിടിച്ച് തള്ളുകയാണ് തിന്മയിൽ നിന്ന് നന്മയിലേക്കെന്ന്. മിസ്കീന്മാരെ, പാവപ്പെട്ട മനുഷ്യന്മാരെ കണ്ടാൽ നിങ്ങൾ സഹായിക്കണം, നിങ്ങളെ കൊണ്ട് കഴിയുന്നത്. അവർ നിങ്ങൾ തള്ളിക്കളയരുത്. ആ പാവപ്പെട്ട മനുഷ്യന്മാരെ കൊണ്ടാണ് ഈ ഭൂമിയുടെ സന്തുലനാവസ്ഥ നിലനിൽക്കുന്നത്.
അതുകൊണ്ട് നിങ്ങൾ പാവങ്ങളെ സ്നേഹിക്കണം. എപ്പോഴും താഴെയുള്ളവരിലേക്ക് നോക്കണം. നിങ്ങളെക്കാളും ആരോഗ്യമുള്ള, സമ്പത്തുള്ള, സൗകര്യമുള്ളവരിലേക്ക് നോക്കിയാൽ അസൂയയും പകയും അവരോടൊപ്പം എത്താനുള്ള ധൃതിയും ആർത്തിയുമല്ലാതെ നിങ്ങൾക്ക് ജീവിതത്തിലൊന്നും ഉണ്ടാവില്ല. അള്ളാഹു നിങ്ങൾക്ക് നൽകിയതിൽ സംതൃപ്തി അടഞ്ഞുകൊണ്ട് താഴോട്ട് നോക്കണം. എന്തെല്ലാം നല്ല ഉപദേശങ്ങൾ, ഏത് കാലത്തും ഏത് നാട്ടുകാർക്കും പറ്റിയ ഉപദേശങ്ങൾ കുറെ. സത്യം നിങ്ങൾ പറയണം, സത്യമല്ലാത്തതൊന്നും പറയരുത്. അങ്ങനെയൊക്കെ പറഞ്ഞ് വളർത്തിക്കൊണ്ട് വന്നതാണ് ഒരു തലമുറ. വസാബിഖൂന സാബിഖൂൻ, മുൻകഴിഞ്ഞ തലമുറ. ആ വസിയത്തുകളിൽ കൂടിയല്ലാതെ നമുക്കും വളരാൻ കഴിയില്ല, നമ്മൾക്കും രക്ഷപ്പെടാൻ കഴിയില്ല. അവരൊക്കെ അള്ളാഹുവിന്റെ അടുക്കൽ സാബിഖീങ്ങളായത് ആ ഉപദേശം സ്വീകരിച്ചത് കൊണ്ടാണ്. അതല്ലാതെ നമുക്കും സാബിഖീങ്ങളാവാൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ അവസാന കാലത്ത് വസിയത്ത് ചെയ്ത ചില സംഭവങ്ങൾ കൂടി മരണ കടക്കയിൽ വെച്ച് നബി വസിയത്ത് ചെയ്തിരുന്നു. ലഅനല്ലാഹുൽ യഹൂദ വൽ നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. മറ്റൊരു ഉപദേശമാണത്, നബിയുടെ വസിയത്ത്. യഹൂദുകളും നസാറാക്കളും അമ്പിയാക്കന്മാരെ പിന്തുടർന്ന് ജീവിച്ചു. അമ്പിയാക്കന്മാരെ പിൻപറ്റി തലമുറകൾ മാറിയപ്പോൾ അമ്പിയാക്കന്മാരെന്തിനു വന്നു, എന്താണ് അമ്പിയാക്കന്മാരെ ഉപദേശം എന്നവർ മറന്നുപോയി. എന്നിട്ട് അമ്പിയാക്കന്മാരെ വെച്ച് പൂജിച്ചു. അവരുടെ മരണശേഷം അവരുടെ ഖബറുകളെ വെച്ച് പൂജിച്ചു. ഇതാ സംഭവിച്ചത്. അവരുടെ അവരുടെ കൂട്ടത്തിലുള്ള മഹാന്മാരായ ആളുകളുടെ ഖബറുകൾ ജാറങ്ങളായി വെച്ച് പൂജിച്ചു. അതാണ് യഹൂദ നസാറാക്കൾക്ക് മതപരമായി ഉണ്ടായ വ്യതിയാനം. നിങ്ങൾക്കും വരും അത്, നിങ്ങൾ സൂക്ഷിക്കണമെന്ന് അവസാന ജീവിതത്തിലെ അവസാനത്തെ കടത്തം, അവസാനത്തെ ഉപദേശങ്ങളുടെ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഹ്ഫദില്ലാഹ യഹ്ഫദുക, നീ അള്ളാഹുവിനെ സൂക്ഷിച്ചെങ്കിലേ അള്ളാഹു നിന്നെ സൂക്ഷിക്കൂ. യഹ്ഫദില്ലാഹ തജിദുഹു തുജാഹക, ഓരോ ജീവിതത്തിലും അള്ളാഹിന്റെ കൽപ്പനകൾ സ്വീകരിച്ചുകൊണ്ട് ജീവിച്ചാലേ നിനക്ക് അള്ളാഹുവിനെ മുന്നിൽ കാണാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ അള്ളാഹുവിനെ നീ മറന്നുപോകും. നീ പോണ്ട പാട്ടിന് അള്ളാഹു നിന്നെ വിടും. നുവല്ലിഹി മാ തവല്ല, അവൻ തിരിഞ്ഞയിടത്തേക്ക് വിടും. അതല്ല, അള്ളാഹു മുന്നിലുണ്ടെന്ന് കാണണമെങ്കിൽ അള്ളാഹുവിന്റെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനെ നീ കാണണം, അള്ളാഹുവിനെ നീ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ഇദാ സഅൽത ഫസ്അലില്ലാ വഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാ. എന്താണ് നിനക്ക് പ്രാർത്ഥിക്കാനുള്ളത്? അള്ളാഹുവിനോടല്ലാതെ മറ്റൊരു സൃഷ്ടിയോടും മലക്കുകളോടും നീ പ്രാർത്ഥിക്കരുത്. മഹാന്മാരോടും അമ്പിയാക്കന്മാരോടും പ്രാർത്ഥനയില്ല. പടച്ചവനെ എന്നല്ലാത്ത ഒരു ശൈഖിനെയും ഒരു മഹാനെയും വിളിക്കാൻ പാടില്ല. നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്ക്.
ഫസ്തഈൻ ബില്ലാ. വല്ല സഹായവും വേണോ? മാനുഷികമായ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് എടുക്കണം, എന്റെ കയ്യൊന്ന് പിടിക്കണം എന്ന സഹായം, അത് മാനുഷിക സഹായങ്ങളാണ്. നേരെ മറിച്ച് നമ്മളുടെ പരിയിലും പതി പരിധിയിൽ ഒരുങ്ങാത്ത ഒതുങ്ങാത്ത നമ്മളെ കൊണ്ട് കഴിയാത്ത കാര്യങ്ങൾ റബ്ബേ സഹായിക്കണേ എന്നല്ലാതെ മറ്റൊരാളുടെ അടുക്കൽ പോയോ മറ്റൊരാളോടോ നാം സഹായിക്കാൻ പാടില്ല. ലാ തത്തഖിദു ഖബ്രി ഈദ, എന്റെ ഖബറിനെ വന്ന് നിങ്ങൾ ഒരു പെരുന്നാളാക്കി മാറ്റരുത്, ഉത്സവ സ്ഥലമാക്കി മാറ്റരുത്. നബിയുടെ ഖബർ ഒരുപാട് ജാറങ്ങൾ പിൽക്കാലത്ത് ലോകത്തുണ്ടായി. ഓരോ പ്രദേശങ്ങളിലും ചെന്ന് നോക്കിയാൽ ജാറങ്ങളുടെ നിരപ്പുകളാണ് അവിടെ കാണുന്നത്, ജാറങ്ങളോട് ജാറം. പക്ഷേ അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറിനെ ജാറമാക്കാൻ അള്ളാഹു തആല അനുവദിച്ചില്ല. നബി നമ്മളോട് പറഞ്ഞു, ലാ തത്തഖിദു ഖബ്രി ഈദ, എന്റെ ഖബറിനെ നിങ്ങൾ പെരുന്നാളാക്കരുത്, ഉത്സവ കേന്ദ്രങ്ങളാക്കരുത്. ജാറത്തിങ്കലെ ഉത്സവം ഇസ്ലാമിൻ്റെതല്ല. വലാ തത്തഖിദു ബുയൂത്തി ഖുബൂറ, നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ഖബറുകളാക്കരുത്. എന്താ വീട് ഖബറാക്കരുത് എന്ന് പറഞ്ഞാൽ വീടിന്റെ ഉള്ളിൽ മറവ് ചെയ്യരുത് എന്നൊരർത്ഥമുണ്ട് മുഹദ്ദിസീങ്ങൾ പറയുന്നു. അതിന്റെ പുറമെ വീടുകൾ ഖബറുകളിൽ ഖുർആൻ പാരായണം ഓതുകയോ മറ്റു കാര്യങ്ങൾ ചെയ്യുക അമലുകളില്ലാത്തതാണല്ലോ ഖബർ. ചെയ്ത അമലിന് കൂലി വാങ്ങുന്നതാണ് ഖബർ. അവിടെ ചെന്നിട്ട് നേരത്തെ നിസ്കാരവും ഓത്തും പാട്ടൊന്നുമില്ല. നമ്മളെ വീട്ടിലും നമസ്കാരമില്ല, ഖുർആൻ പാരായണമില്ല, ദിക്റുകളില്ല, തസ്ബീഹുകളില്ല. അങ്ങനെയുള്ള അള്ളാഹു ഒരു വീട് ശ്മശാനം പോലെയുള്ള വീടുകളാക്കി മാറ്റരുത്. മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ഞാൻ ഈ പറഞ്ഞ വസിയ്യത്തല്ലാത്ത മാർഗത്തിൽ കൂടി ആരെങ്കിലും ജീവിക്കുകയാണെങ്കിൽ അത് ഇസ്ലാമിൽ തള്ളപ്പെടേണ്ട ജീവിതമാണ്. നമുക്കങ്ങനെ ഒരു ജീവിതം നാം പഠിപ്പിച്ചിട്ടില്ല. എന്നെ അള്ളാഹു പഠിപ്പിച്ചിട്ടില്ല, ഞാൻ നിങ്ങളെയും പഠിപ്പിച്ചിട്ടില്ല. നേരെ മറിച്ച് അലൈക്കും ബി സുന്നത്തി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ, ഞാൻ നിങ്ങൾക്കൊരു നടപടിച്ചട്ടം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്റെ ശേഷം നാല് ഖലീഫമാര് ആ നടപടിച്ചട്ടത്തിന്റെ പ്രായോഗിക രൂപം നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിട്ടുണ്ട്. ആ എന്റെ സുന്നത്തിനെയും ഖുലഫാഉർ റാഷിദീനുകളുടെ സുന്നത്തിനെയും തമസ്സക്കൂ ബിഹാ, നിങ്ങൾ മുറുക്കി പിടിച്ച് ജീവിക്കണം. വഅല്ലു അലൈഹാ ബിന്നവാജിദ്, നിങ്ങളുടെ അണപ്പല്ലുകൾ കൊണ്ട് കടിച്ചു പിടിക്കണം, വിട്ടുകളയരുത്. എന്റെ സുന്നത്തനുസരിച്ച് ജീവിച്ചാലാണ് രക്ഷ. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഇബാദത്ത്, നമസ്കാരങ്ങൾ, ജനങ്ങളോടുള്ള ബാധ്യത, പാവപ്പെട്ടവരോടുള്ള ബാധ്യത, അതുപോലെ നമ്മുടെ പ്രാർത്ഥനകള്, ആരാധനകള് ഒക്കെ പഠിപ്പിച്ചു. നമ്മുടെ കുടുംബജീവിതത്തെ പറ്റി നബി വസിയ്യത്ത് ചെയ്തു. എന്താ പറഞ്ഞത്? ഫത്തഖുല്ലാഹ ഫിന്നിസാ, നിങ്ങളുടെ ഭാര്യമാരുടെ കൂട്ടത്തിൽ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. എന്താ കാരണം? ഫഇന്നക്കും അഖദ്തുമൂഹുന്ന ബി അമാനില്ല, അള്ളാഹു നൽകിയ നിർഭയത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ പെണ്ണിനെ നിങ്ങൾ കൂട്ടിക്കൊണ്ടുവന്നത്, ഭാര്യയാക്കി ഒരു അന്യ സ്ത്രീയെ കൂട്ടിക്കൊണ്ടുവന്നത് പടച്ചവൻ നമ്മളിൽ ഏൽപ്പിച്ച ഒരമാനത്തിന്റെയും നിർഭയത്വത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. ആ പെണ്ണിനെ നിങ്ങൾ ഇടങ്ങാറാക്കരുത്, അവളെ ഒരു വാക്ക് കൊണ്ട് പോലും പ്രയാസപ്പെടുത്തരുത്. വസ്തഹ്ലൽതും ഫുറൂജഹുന്ന ബികലിമത്തില്ല, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ആ ഒരു വചനം ഉച്ചരിച്ചുകൊണ്ടാണ് നിങ്ങൾ അവരുടെ ഗുഹ്യഭാഗങ്ങൾ നിങ്ങൾക്ക് അനുവദിച്ചത്. അതല്ലെങ്കിൽ വ്യഭിചാരമായിരിക്കുമായിരുന്നു. പക്ഷേ ആ പെണ്ണ് നിങ്ങൾക്ക് അള്ളാഹു താല അവരുടെ ശരീരഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് അനുവദിച്ചത് അള്ളാഹുവിന്റെ പേരിലാണ്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അവർക്കും ചില കാര്യങ്ങൾ ബാധ്യതയുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടാതെ നിങ്ങളുടെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ വിരിപ്പുകളിൽ അവൾ മറ്റൊരാളെ കൊണ്ട് ചവിട്ടിക്കരുത്. അത് അപകടമാണ്, നാശമാണ്, ജീവിതത്തിൽ വലിയ നാശത്തിന് കാരണമാകും. എന്ന് പറഞ്ഞാൽ ഭർത്താവിന്റെ അഭാവത്തിൽ തോന്നിവാസം ചെയ്യരുത് പെണ്ണുങ്ങൾ. അവരോട് ആണുങ്ങൾക്കുള്ള ബാധ്യത പോലെ തന്നെ ആ പെണ്ണുങ്ങൾക്ക് ആണുങ്ങളോടും ബാധ്യതയുണ്ട്. വഅശിറൂഹുന്ന ബിൽ മഅറൂഫ്, അവരോട് നല്ല നിലക്ക് വർത്തിക്കണം. ലാ യഫ്റുഖു മുഅ്മിനുൻ മുഅ്മിനത്തൻ, ഒരു വിശ്വാസിയും ഒരു വിശ്വാസിയോടോ ഒരു വിശ്വാസിനിയും ഒരു പെണ്ണും ഒരു വിശ്വാസിയായ ഭർത്താവിനോടോ ഒരിക്കലും കോപമുണ്ടാകാൻ പാടില്ല. ഇൻ റളിയ മിന്നാ ശൈഅൻ ഇൻ സഖത്ത മിന്നാ ശൈഅൻ റളിയ മിന്നാ ആഖർ. ഒരു കാര്യത്തിൽ അവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റൊരു കാര്യത്തിൽ കോപമുണ്ടാവാം. അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ കോപമുണ്ടെന്ന് കരുതി ഒരു കോപിക്കുന്നവരവസ്ഥ ഉണ്ടാവരുത്, ഇഷ്ടപ്പെടാ ഇല്ല എന്ന് കരുതി. ഇഷ്ടവും അനിഷ്ടങ്ങളും സന്തോഷവും ദുഃഖവും അതുപോലെ വെറുപ്പും സന്തോഷവും ഒക്കെ മനുഷ്യജീവിതത്തിന്റെ പ്രകൃതങ്ങളാണ്. അതുകൊണ്ടൊക്കെ സൂക്ഷിച്ചു വേണം ജീവിക്കാൻ. സഹോദരങ്ങളെ, ഇതൊക്കെ എല്ലാ കാലഘട്ടത്തിലും അള്ള പഠിപ്പിച്ച വസിയ്യത്ത്, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച വസിയ്യത്തുകളാണ്. യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, ഇന്ന ഇന്ന അബാക്കും വ ഇന്ന റബ്ബുക്കും ഇന്ന റബ്ബക്കും വാഹിദ്, നിങ്ങൾ ഒരു റബ്ബിന്റെ അടിമകളാണ്. വ ഇന്ന അബാക്കും വാഹിദ്, നിങ്ങളുടെ ഉപ്പ ഒന്നാണ്, പിതാവ് ഒന്നാണ്, ആദമാണ്. കുല്ലുക്കും ലി ആദം, നിങ്ങളൊക്കെ ആദമിൻ്റെതാണ്. വ ആദം മിൻ തുറാബ്, ആദമിനെ മണ്ണിൽ നിന്നാണ് ഞാൻ ഉണ്ടാക്കിയത്. നിങ്ങൾ ചവിട്ടുന്ന മണ്ണിൽ നിന്നാണ് നിങ്ങളുടെ പിതാവിനെ ഉണ്ടാക്കിയത്. ആ മണ്ണിന്റെ മക്കളാണ് നിങ്ങൾ. അഹങ്കരിക്കരുത്. നബി പഠിപ്പിക്കണം, അഹങ്കരിക്കരുത്. മണ്ണാണ്, ഇന്നല്ലെങ്കിൽ നാളെ മണ്ണിലേക്ക് പോകുന്നവരാണ്. എന്നിട്ടോ നമുക്ക് അഹങ്കാരമുണ്ടാവണം, അല്ലെങ്കിൽ നമ്മൾ മാന്യരാവണം. എങ്ങനെ? ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നവരാരാണോ അവരാണ് മാന്യന്മാർ.
പിതാവിനെ നോക്കി, തറവാട് നോക്കി, അല്ലെങ്കിൽ പാരമ്പര്യം നോക്കിയിട്ട് മഹത്വത്തോടുകൂടി അഹങ്കരിച്ച് നടക്കാൻ പാടില്ല. പടച്ചവനെ പേടിക്കുന്നവനാണ് ഏറ്റവും മാന്യൻ. വലൈസലി അറബിയിൻ അലാ അജമിയിൻ ഫദ്ലുൻ, ഒരു അറബിയാണ് ഞാൻ എന്നതുകൊണ്ട് അഹങ്കരിക്കരുത് നിങ്ങൾ. അറബികളോടാ പറയുന്നത്. അല അജമിയിൻ, അജ്മികൾ അനറബികളെക്കാളും നിങ്ങൾക്ക് അഹങ്കാരത്തിനൊരു വകയുമില്ല. പ്രവാചകൻ നിങ്ങൾക്കിടയിലാണ് ഇറങ്ങിയത്. നിങ്ങളുടെ നാട്ടിലാണ് അനേകം പ്രവാചകന്മാർ വന്നത്, അമ്പിയാക്കന്മാരുടെ വേദഗ്രന്ഥങ്ങൾ വന്നത് അവിടെയാണ് എന്നതുകൊണ്ടൊന്നും അഹങ്കരിക്കേണ്ട. ഇല്ലാ ബിത്തഖ്വ, ആരാണ് അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നത് അവനാണ് ആദരിക്കപ്പെടേണ്ടവൻ. സഹോദരങ്ങളെ, ഇതാണ് ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് എണ്ണിയാൽ തീരാത്ത പറഞ്ഞാൽ തീരാത്ത വസിയ്യത്തുകളെ ജീവിതത്തിൽ കൂടി ജീവിതത്തിൽ വളർത്തിയെടുത്തുകൊണ്ടുള്ള നല്ല മനുഷ്യന്മാരെയാണ് പ്രവാചകൻ ചുരുങ്ങിയ കാലഘട്ടത്തിനിടയിൽ ലോകത്തിന്റെ മാതൃകകളായി ഉണ്ടാക്കിയത്. ആ മനുഷ്യരായി മാറാനാണ് നമ്മൾ അള്ളാഹുവിന്റെ റസൂലിന്റെ മരണവും ജനനവും ഒക്കെ ഓർക്കേണ്ടതെന്നല്ലാതെ പ്രവാചകൻ പഠിപ്പിക്കാത്ത കുതൂഹലങ്ങളിലും കൂതാട്ട കൂത്താട്ടങ്ങളിലും ചെന്ന് അല്ലെങ്കിൽ മറ്റു തരത്തിൽ പ്രവാചക സ്നേഹത്തെ പ്രകടിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരങ്ങളെ, ആ പ്രവാചകനെ വിട്ട് നമ്മൾ ജീവിച്ചാൽ പിന്നെ നമ്മൾ എങ്ങോട്ടാണോ പോകുന്നത് അവിടേക്ക് അള്ളാഹ് നമ്മൾ തെളിക്കും. പോകുന്ന തെളിച്ച വഴിക്ക് പോകുന്നില്ലെങ്കിൽ പോകുന്ന വഴിക്ക് തെളിക്കുക എന്നൊരു ചൊല്ലുണ്ടല്ലോ മലയാളത്തിൽ. അള്ളാഹു തആല അങ്ങനെയാ പറഞ്ഞത്. വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഉ ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ല വനുസ്ലിഹി ജഹന്നമ വസാഅത് മസീറ. ആരെങ്കിലും റസൂലുള്ളാഹി നിങ്ങൾക്ക് പഠിപ്പിച്ച ദീനെ വിട്ട് മറ്റൊരു മാർഗത്തിൽ കൂടിയാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നുവല്ലിഹി മാ തവല്ല, അവൻ ഏത് വഴിക്കാണോ പോകുന്നത് അങ്ങോട്ട് തന്നെ ഞാൻ തിരിച്ചുവിടും. എന്നിട്ടോ ആ തിരിച്ചുവിട്ട് പോകുന്നതിന്റെ അന്ത്യം വനുസ്ലിഹി ജഹന്നം, നരകമായിരിക്കും. ആ നരകത്തിൽ അവനെ കടന്ന് ഞാൻ കരിച്ച് വേദനിപ്പിക്കും. മസീറ, അതൊരു മോശപ്പെട്ട ദുരന്തമാണ്. ആ മോശപ്പെട്ട ദുരന്തം പരിണിതി വരാതിരിക്കാൻ അള്ളാഹുവിന്റെ റസൂല് തെളിച്ച വഴിയിലേക്ക് ആ ഉപദേശങ്ങൾ ജീവിതത്തിലെ ചെറിയ ചെറിയ എന്നാൽ വലിയ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ബുദ്ധിമുട്ടുകളില്ലാത്ത, പ്രയാസങ്ങളില്ലാത്ത ആ ഉപദേശങ്ങളിൽ കൂടി ജീവിക്കാനുള്ള ഒരു ഓർമ്മ പുതുക്കലാവട്ടെ ഈ മാസങ്ങൾ, ഈ മാസം എന്ന് മനസ്സിലാക്കി പറയാനാണ് ഇത് ഉപയോഗപ്പെടുത്തിയത്. അല്ലാഹു ആ മാർഗത്തിൽ ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാം ഉൾപ്പെടുത്തുമാറാവട്ടെ. ആ റസൂലിന്റെ യഥാർത്ഥ അനുയായികളായി ജീവിച്ച് മരിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. നാളെ പരലോകത്ത് ആ റസൂലിന്റെ ശിപാർശക്ക് വിധേയരാകുന്ന നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. സഹോദരങ്ങളെ, ഒരു സാധു മനുഷ്യൻ ഇവിടെ വന്നിട്ടുണ്ട്. വല്ലതും അദ്ദേഹത്തിനെ സഹായിക്കണം. കഴിഞ്ഞ ആഴ്ച വന്ന് നമ്മൾ പിരിക്കാതെ പോയതാണ്. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم يسر عسيرنا وسهل أمورنا واشف مرضانا واهدنا لصالح الأعمال والأخلاق برحمتك يا أرحم الراحمين.